Hello, welcome back to my YouTube channel. ഒരുപാട് ആളുകൾ കുക്കിങ്ങിൽ പരീക്ഷണം നടത്തിയൊരു ടൈമായിരുന്നു കൊറോണ ടൈം. അതിൽ ഞാൻ ട്രൈ ചെയ്തൊരു റെസിപ്പിയായിരുന്നു കട്ട്ലേറ്റ്. ഈ കട്ട്ലേറ്റ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചിക്കൻ, പിന്നെ സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വേണമെങ്കിൽ കുറച്ച് മല്ലിയില. ചിക്കൻ എല്ലില്ലാത്ത കഷ്ണങ്ങളായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഉരുളക്കിഴങ്ങ്. ഇത്രയുമാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ആദ്യം നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനാദ്യം ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാൻ പോവാണ്. ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ വേവിച്ചെടുക്കണം. അപ്പോൾ ചിക്കൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഞാൻ കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലാണ് കേട്ടോ ചിക്കൻ വേവിച്ചെടുക്കുന്നത്. കുക്കർ ഞാൻ നോണൊക്കെ കുക്ക് ചെയ്യുന്ന കുക്കറാണ് കേട്ടോ. വെച്ചൊന്നും കുക്ക് ചെയ്യാൻ ഇതെടുക്കാറില്ല. അപ്പോൾ അതിൽ നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. ചിക്കൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ചിക്കൻ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഉള്ളി വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഈ പാനിൽ തന്നെയാണ് നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നതും. ആവശ്യത്തിനുള്ള എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഓനിയൻ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു മണം വരും.
അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. സവാള നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല,
ബാക്കി കഴിഞ്ഞമ്മ.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പൊടികൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ആക്കി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പും ചേർത്ത് കൊടുത്തു. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വേവിച്ച ചിക്കൻ ഇവിടെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്ര കൂടുതലായിട്ട് ക്രഷ് ചെയ്യണമെന്നില്ല, ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്താൽ മതി. പിന്നെ എല്ലുള്ള പീസാണെങ്കിൽ നമുക്ക് ആ എല്ല് മാറ്റിയിട്ട് വേണം ക്രഷ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായി വെന്തിട്ടുണ്ട്. അത് നമുക്ക് സ്മാഷറോ എന്തെങ്കിലും തവിയോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാം. നമുക്ക് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള സവാളയിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം.
അമ്മ എന്താ ഉണ്ടാക്കണ?
ചിക്കൻ ഇട്ട് കൊടുത്തു. ചിക്കൻ ഇട്ട് കൊടുത്തു. ഇതിലേക്ക് നമുക്കിനി ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്ത് കൊടുക്കാം.
എല്ലാരും പപ്പ നോക്കുന്നുണ്ട്. എല്ലാരും
ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
എന്താ സാധനം പപ്പ?
അപ്പോൾ ദേ ഏട്ടൻ ഓഫീസിൽ നിന്ന് എത്തിയിട്ടുണ്ട്. ഏട്ടൻ വരുമ്പോഴേക്കും തീർക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ തീർക്കാൻ പറ്റിയില്ല. നമുക്കിത് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ ഇതിൽ നമ്മൾ മല്ലിയില ചേർത്തിട്ടില്ല. അപ്പം മല്ലിയില കൂടി ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് നന്നായിട്ട് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഈ ഒരു ഷേപ്പാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓവൽ ഷേപ്പിലും സർക്കിൾ ഷേപ്പിലൊക്കെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കട്ട്ലേറ്റ് ഓരോന്നായിട്ട് അതിൽ മുക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഈ ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം, നന്നായിട്ട് കവർ ചെയ്യാം.
എണ്ണ നന്നായി ചൂടായിരിക്കുന്ന സമയത്താണ് കട്ട്ലേറ്റ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഇട്ട് കൊടുക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം. അതിനുശേഷം ചെറുതായിട്ടൊന്ന് തീ കുറച്ച് നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇത് നമ്മുടെ കട്ട്ലേറ്റ് രണ്ട് സൈഡും നന്നായിട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ അടുത്ത സെറ്റ് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കനൊക്കെ കൂടുതലുള്ളത് കൊണ്ട് കല്ലുവിനൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. എന്തായാലും കട്ട്ലേറ്റ് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഈ റെസിപ്പി നോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.